ഇന്ന് ഞാനൊരു നല്ല ചിക്കൻ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റിയായിട്ടും ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അര സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കാൽ കപ്പ് തൈര്. തൈര് ചേർക്കുന്നത് ഇറച്ചി നല്ലവണ്ണം സോഫ്റ്റാകാൻ നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം പുരട്ടി യോജിപ്പിച്ച് വയ്ക്കണം. അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് മസാല തയ്യാറാക്കാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം കടുക്, വറ്റൽമുളക്, രണ്ട് പട്ട, രണ്ട് മൂന്ന് ഏലക്ക. ഏലക്ക ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. കുറച്ച് പെരുംജീരകം. നല്ല പൊരിഞ്ഞ് വന്നതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യുക. തേങ്ങാക്കൊത്ത് നല്ല മൂപ്പിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇട്ട് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പൂണ്ടും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും പൂണ്ടും നല്ലോണം അരച്ച് ചേർക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ചതച്ച് ചേർക്കുന്നതാണ്. പച്ച സ്മെല്ല് ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കാൽ കിലോ ചെറിയ ഉള്ളിയും ഞാനൊരു രണ്ട് സവാളയും ചേർത്ത് അരിഞ്ഞു വെച്ചതാണിത്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴണ്ടതിന് ശേഷം കുറച്ച് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പം അതൊന്ന് വാടി കിട്ടും. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് പുരട്ടി വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പത്ത് നിമിഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ചതിന് ശേഷം നല്ലൊരു മൂടി വെച്ച്, ഒരു ഇലയോ അല്ലെ ഒരു പാത്രമോ വെച്ച് മൂടി വെച്ചിട്ട് സിമ്മിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ നല്ല ഒരു ചിക്കൻ കറിയാണ്. വെള്ളമെല്ലാം വറ്റി വെന്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.